Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഉണ്ടാക്കിയത് ചിരട്ടപ്പുട്ടാണ്. അതിനൊപ്പം തന്നെ ചിക്കൻ കറിയും ഇരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടെ നല്ല കോമ്പിനേഷനാണല്ലോ. ഇനി അത് കൂടാതെ നമുക്കൊരു തോരൻ വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാള വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സവാളയാണെങ്കിൽ ഒരു ഇടത്തരം ചെറിയ സവാളകൾ രമേശ് ചേട്ടൻ കുറേ വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നത് ഞാൻ കാണിച്ചല്ലോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് അരിഞ്ഞതാണ്. പിന്നെ നമ്മുടെ അമരപ്പയറുണ്ട്, പിന്നെ ക്യാരറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ കളർ കോമ്പിനേഷൻ അടിപൊളിയാണ്. ഇനി ഇതിൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ഇട്ടും കഴിഞ്ഞ് നമ്മളൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് മൂടി വെച്ചും കഴിഞ്ഞിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. അപ്പോൾ വെള്ളം അതിലൊഴിക്കുന്നില്ല കേട്ടോ. വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കില്ല. അങ്ങനെ അടിപൊളി ഒരു തോരനൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി കാണിക്കുന്നത് ഉച്ചതിരിഞ്ഞുള്ള വിശേഷങ്ങളാണ്. നമ്മളിതാ ഉച്ചതിരിഞ്ഞ് ഇന്ന് പാലൊഴിച്ചുള്ള ചായയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ചായക്ക് പകരം ഇപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ എന്തെങ്കിലും ജ്യൂസോ വെള്ളമോ അങ്ങനെയൊക്കെയാണ് കുടിക്കാറ് കേട്ടോ. ഇന്നാണെങ്കിൽ പാലൊഴിച്ചൊരു ചായ കുടിച്ചിട്ടാവാം ബാക്കി ജോലികൾ എന്നൊക്കെ തോന്നിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇനിതാ നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ കപ്പ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ മണിയുടെ വീട്ടിൽ നിന്ന്. അപ്പോൾ അതിൽ നിന്ന് 2-3 എണ്ണം ചെറുത് ഇനി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതെടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് പാൽക്കപ്പ വെക്കാം. അപ്പോൾ ഒരുപാട് വീഡിയോകളൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലേ യൂട്യൂബിൽ പാൽക്കപ്പയുടെ. അപ്പോൾ എന്തായാലും ഞാനും ഒന്ന് ട്രൈ ചെയ്യാം. പക്ഷേ ഇത് അവസാനമായതുകൊണ്ട് തന്നെ ഇതാ ഇത്തിരി കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ കപ്പയുടെ. കാരണം മൂന്നാമത്തെ ദിവസമാണിത്. അമ്മയൊക്കെ വീട്ടിലെപ്പോഴും പറയും ഈ കപ്പയൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അന്ന് തന്നെ വെക്കണം, അല്ലെങ്കിൽ അതിൻ്റെ കളർ കെട്ടുപോകും, അതുപോലെ തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് മാറും എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് തനി വൈറ്റ് അല്ലാത്തത് കൊണ്ട് ലേശം മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. പാൽക്കപ്പയ്ക്ക് ആരും മഞ്ഞൾപ്പൊടി ചേർക്കില്ല. ഇതിന് പ്യുവർ വൈറ്റ് അല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെയൊന്ന് ചേർത്തത്. അങ്ങനെ അത് വെള്ളമൊഴിച്ച് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പച്ചക്കറി തോട്ടത്തിലേക്ക് വന്നതാണ്. ഇവിടെ നിന്ന് നമുക്ക് ഒരു മുളക് പറിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ എത്രയാണോ കപ്പ വെച്ചിരിക്കുന്നത് അതിനനുസരിച്ചുള്ള എരിവാണ് വേണ്ടത്. എനിക്ക് ലേശമുള്ള ഉണ്ടായുള്ളൂ. അപ്പോൾ ഞാൻ ദാ കപ്പയൊക്കെ വെള്ളമൊഴിച്ച് വേവിച്ച് ഊറ്റിയെടുത്തതാണ് കേട്ടോ. ഇത്രയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇനി നമുക്കുണ്ടല്ലോ കുറച്ച് നാളികേരപ്പാൽ വേണം. അതിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങയുടെ പാലാണ് ഇതാ എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ.
അതിൽ നിന്ന് ഒരു മുക്കാ ഭാഗം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതൊന്നും കൂടി വേവിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം വെള്ളം ഒഴിച്ച് വെച്ചപ്പോൾ തന്നെ ഞാൻ ഉപ്പിട്ട് വേവിച്ചിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ ഈ പാലൊക്കെ ചെല്ലുമ്പോൾ ഇത് പോരെങ്കിൽ നമുക്ക് വീണ്ടും ചേർക്കണം. അങ്ങനെ ഒരു മുളക്, 3-4 കൊച്ചുള്ളി, പിന്നെ വേപ്പില, ഇതൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതൊക്കെ നല്ല പോലെ ഇതിൽ വെച്ച് കഴിഞ്ഞിട്ട് ഇടിച്ചിടിച്ച് തന്നെ എടുക്കണം കേട്ടോ. മിക്സിയിൽ കറക്കിയിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ അങ്ങോട്ട് കുത്തി ചതച്ചങ്ങോട്ട് നമ്മൾ എടുക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ കപ്പയാണെങ്കിൽ നാളികേരപ്പാലിൽ കിടന്നു കഴിഞ്ഞ് ഒന്നും കൂടി വേവുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഇതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതിൽ മഞ്ഞ കളറുള്ളത് ഞാൻ ലേശം മഞ്ഞൾപ്പൊടി ഇട്ടത് കൊണ്ടാണ്, അങ്ങനെ ഇടേണ്ട ഒരു ആവശ്യവും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഉള്ളിയും അതുപോലെ തന്നെ മുളക് ചതച്ചതൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ലപോലെ വേവുന്നുണ്ട് ഈ കപ്പ. അപ്പോൾ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതുക്കെ ഒരു കയ്യിലെടുത്തും കഴിഞ്ഞ് കുറച്ച് ശേഷം നമുക്കൊന്ന് ഉടച്ചും കൊടുക്കാം. എല്ലാ കപ്പയും നല്ല സ്മൂത്തായിട്ട് ഉടഞ്ഞു പോകുമൊന്നും വേണ്ട, നമ്മൾ പതുക്കെ ഒന്ന് ഉടച്ചൊക്കെ കൊടുത്താൽ മതി. ചിലതൊക്കെ നേരെ കിടന്നോട്ടെ, ചിലതൊക്കെ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ അങ്ങോട്ട് ഉടഞ്ഞും കിടക്കട്ടെ കേട്ടോ. അങ്ങനെ ഈ നാളികേരപ്പാലും കപ്പയും കൂടി അങ്ങോട്ട് ഉള്ള ആ ഒരു കോമ്പിനേഷൻ നല്ലതാണ് കേട്ടോ. അങ്ങനെ ദാ നമുക്ക് നല്ല പോലെ വെന്തു എന്ന് തോന്നുന്ന സമയത്ത് നമുക്കതിൻ്റെ ഉപ്പൊക്കെ നോക്കണം കേട്ടോ. ഉപ്പ് പോരെങ്കിൽ നമ്മൾ വീണ്ടും ഇട്ട് കൊടുക്കണം. അങ്ങനെ ദാ ഇനി നമ്മൾ മാറ്റി വെച്ച നാളികേരപ്പാലും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി നോക്കിയേ. അതായത് വെള്ളമാണോ എന്ന് ചോദിച്ചാൽ വെള്ളമാണ്, വറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വറ്റിയിട്ടില്ല, അതുപോലെയാണ് കേട്ടോ. ഇതുപോലെ ആയിരിക്കുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. കാരണം ഇത് മൺചട്ടിയാണ്, ഇതിലിരുന്ന് ചൂടായും കഴിഞ്ഞ് ഇത് ഒന്നും കൂടി വറ്റും കേട്ടോ. അപ്പോൾ ഈ നാളികേരപ്പാലൊഴിച്ച് ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഓഫ് ചെയ്ത് ഇങ്ങനെ വെക്കാം. ഇനി നമുക്ക് ഈ ചെറിയ ഉള്ളി നമുക്ക് കാച്ചിയും കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുറുകിയ നിലയ്ക്കാണ് കേട്ടോ ആ കപ്പയിരിക്കുന്നത്. ഇനി ഈ ഉള്ളിയൊക്കെ അങ്ങോട്ട് മൂത്ത് വരുമേ കുറച്ച് വേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അങ്ങോട്ട് കാച്ചി നമുക്ക് ഈ പാൽക്കപ്പയിലേക്ക് നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെയാണ് കേട്ടോ. നമ്മളതൊക്കെ അങ്ങോട്ട് ഇതിൻ്റെ അടുത്ത് അങ്ങോട്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ കഴിച്ച് നോക്കണമെന്ന് തോന്നും. പക്ഷേ ഇത്തിരി ചൂടാറിയിട്ട് കഴിച്ചാൽ മതി കേട്ടോ. കാരണം ഈ കിഴങ്ങൊക്കെയാണല്ലോ, അത് ചൂട്ടോടെ കഴിച്ചിട്ടുണ്ടെങ്കിൽ വായിലൊക്കെ ഒട്ടിപ്പിടിക്കും കേട്ടോ. കണ്ടോ, ഇപ്പം ഇതിങ്ങനെ കുറുകിയ തരത്തിലാണ് ഇരിക്കുന്നത്. പാൽക്കപ്പ ചൂടാറുന്ന സമയം കൊണ്ട് ഞാൻ ദാ നമ്മുടെ തോട്ടത്തിലേക്കൊക്കെ പോയേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് നല്ല ഭംഗിയായിരിക്കും എന്ന് എനിക്ക് തോന്നാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ട്, നടുക്കാണെങ്കിൽ നമുക്ക് നിൽക്കാനായിട്ടൊരു ഗ്യാപ്പും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ നോക്കിയത്. പിന്നെ നമ്മുടെ ആമ്പൽക്കുളത്തിൽ ആമ്പലൊക്കെ വലുതാവുന്നുണ്ടോ എന്ന് നോക്കിയപ്പോൾ ദാ ഇലയൊക്കെ വട്ടം വെച്ച് വട്ടം വെച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി കുറച്ച് നേരം ഇങ്ങനെ നിന്നു. പിന്നെ നമ്മുടെ കുറ്റിയമരയിൽ ഇതാ 3-4-5 എണ്ണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 2-3 എണ്ണം ഒക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കും കൃഷി ചെയ്യണം എന്നുള്ളൊരു മോഹമൊക്കെ തോന്നട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒരു സാമ്പാർ വെക്കാൻ എന്തായാലും ഇങ്ങനെ 4ഉം 5ഉം ഒക്കെ കിട്ടുന്നത് കൊണ്ട് തന്നെ ധാരാളമായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെയാണ് അവിയലിനായാലും നമുക്ക് പലവിധ കഷ്ണങ്ങളായിട്ട് നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ കിട്ടുന്നത് ഒരു സന്തോഷം തന്നെയല്ലേ.
പിന്നെയുണ്ടല്ലോ നമ്മുടെ മൂവാണ്ടൻ മാങ്ങ, അതാ ഇങ്ങനെ കണ്ണിമാങ്ങകൾ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെയുണ്ട്. കാരണം മഴക്കാർ നല്ല പോലെ നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള മാങ്ങകൾ കൂടുതൽ ചൂട് കൊണ്ടും കഴിഞ്ഞിട്ട് പൊഴിയുമെന്ന് പറയുന്നേക്കാട്ടാ. പിന്നെ അതാ നമ്മുടെ ഒരു മാങ്ങ നോക്കി നിലം തൊടാൻ വേണ്ടിയിട്ട് താഴ്ന്ന് താഴ്ന്ന് വന്നിരിക്കുകയാണ് കേട്ടോ. ഒരെണ്ണം മാത്രമല്ല, ഈ വശത്ത് ഒരുപാട് ഈ ചില്ല ഇങ്ങനെ താഴെ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് എണ്ണം ഇങ്ങനെ മണ്ണിലേക്ക് നോക്കിയും കഴിഞ്ഞിട്ട് വളരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വലുതാവുമ്പോൾ പൊട്ടിക്കാൻ നല്ല രസമാണ്. അപ്പോൾ അത് താഴത്ത് മാങ്ങയുണ്ടെങ്കിൽ മുകളിൽ എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണാൻ വേണ്ടിയിട്ട് നമ്മുടെ മൗഗ്ലി മോൻ മാവിൻ്റെ മുകളിൽ നിന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ 1 2 3 എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതേ ഞാൻ അധികം മണ്ണ് പറ്റാത്ത കുറച്ചൊക്കെ പറക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് രമേശ് ചേട്ടൻ വന്നു കേട്ടോ. അപ്പോൾ മാവിൻ്റെ മുകളിൽ നിൽക്കണ്ടായ മൗഗ്ലിക്ക് ഓടി ഇറങ്ങാനായിട്ട് പറ്റിയില്ല. അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ. അങ്ങനെ രമേശ് ചേട്ടൻ ഓടി വാ മോനെ എന്ന് പറയല്ലാതെ ചാടി ഇറങ്ങി ഓടിയുള്ള വരവാണ്. പക്ഷേ വണ്ടിയുമേ മീനിൻ്റെ കിറ്റൊന്നും കാണാത്തത് കൊണ്ട് അവിടെ അങ്ങോട്ട് വിഷമിച്ചൊരു നിൽപ്പങ്ങോട്ട് നിന്നു കേട്ടോ. പിന്നെ മൗഗ്ലി നിക്കൂഞ്ഞും സംഘത്തിൻ്റെയൊക്കെ നേതാവായിട്ട് അവരിവിടെ കൊത്തിപ്പറക്കി നടക്കുമ്പോൾ ഇങ്ങനെ അലക്കല്ലും ഇങ്ങനെ കിടക്കാനായിട്ടാണ്. ഏതാണ്ട് സിംഹരാജൻ പാറപ്പുറത്ത് കിടക്കണ പോലെയാണ് മൗഗ്ലിയുടെ ആ ഒരു കെടുപ്പും ഗമയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിക്കുവാണെങ്കിൽ ബാക്കി കോഴിമക്കളെയൊക്കെ കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. നമ്മുടെ ഇവിടെയാണെങ്കിൽ നല്ല ചൂടാണല്ലോ. അതേ ഒരു കൊലയ്ക്കാത്ത വാഴയാണ് ഒടിഞ്ഞു വീണിരിക്കുന്നത് കേട്ടോ. നല്ല പാളയംകോടൻ വാഴയാണ്, വലിയ കൊലയാണ് ഇതിലുണ്ടാവാറ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നീട്ടവും അതിലുള്ള കായകളുടെ എണ്ണമൊക്കെ പറഞ്ഞ് ഞാൻ വലിയ കാര്യമൊക്കെ പറയാറുള്ളതാണ്. ഇപ്രാവശ്യം അങ്ങനെയൊന്നും എണ്ണ എടുക്കേണ്ടി വന്നില്ല. അതിന് മുന്നേ തന്നെ അത് ഒടിഞ്ഞൊക്കെ വീണിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോറ് വെച്ച കലം, അതുപോലെ തന്നെ വെള്ളം ചൂടാക്കിയ കലം, ഇതൊക്കെ തേച്ച് കഴുകാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്ത് വിറകടുപ്പിലൊക്കെ കത്തിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്താ ഒരു സുഖം, വലിയ ചൂടൊന്നുമില്ല ഇവിടെ പുറത്തിരിക്കുമ്പോൾ ഓപ്പൺ എയർ അല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ചെയ്യും കേട്ടോ. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ പാത്രങ്ങളൊക്കെ നല്ല പോലെ കരി പിടിക്കും കേട്ടോ. അപ്പോൾ പിന്നെ അതങ്ങോട്ട് തേച്ച് കഴുകണമെങ്കിൽ രാവിലെ തന്നെ ടൈം കിട്ടിയെന്നൊന്നും വരില്ല, ജോലിക്കൊക്കെ പോകേണ്ടത് കൊണ്ട് തന്നെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഇതാ ഉച്ച തിരിഞ്ഞാണ് തേക്കാനായിട്ട് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കയ്യിൽ ചാരമൊക്കെ പറ്റുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. പുറത്തെ പാചകം ഇഷ്ടമാണെങ്കിലും ഈ കൈയുള്ള പാത്രങ്ങൾ തേച്ച് മിനുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ തോന്നും ഇനി ഞാൻ വിറകടുപ്പിൽ വെക്കില്ല. അകത്തെ അടുപ്പിൽ പുകയില്ലാത്ത അടുപ്പിൽ വെക്കുകയാണെങ്കിലും ഇതുപോലെ കരിയൊന്നും ആവില്ല കേട്ടോ. പക്ഷേ എന്താ ചെയ്യുക, മഴക്കാരിങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ചുറ്റും കിടക്കുന്ന ആ വിറകുകളൊക്കെ നനഞ്ഞു പോവില്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ വെക്കുകയും ചെയ്യും കേട്ടോ. പാചകം ചെയ്യുന്നതൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള പാത്രം കഴുകലാണ് എനിക്കിത്തിരി പ്രയാസമായിട്ട് തോന്നാറ് കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ മക്കളെ വിളിക്കും. അപ്പോൾ സിങ്കിലുള്ള പാത്രങ്ങളൊക്കെ കഴുകാനായിട്ട് അവർ ഓടി വരും. അകത്തെ പാത്രങ്ങളൊക്കെ ഞങ്ങൾ കഴുകി തരാം, കലം തേക്കലേ പറ്റില്ല അമ്മേന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അവർക്കും ചാരമൊന്നും കയ്യിലാകുന്നത് വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ പാത്രങ്ങൾ അധികം അങ്ങനെ കൂട്ടി വെക്കാറൊന്നുമില്ല. ചാരമായിട്ടുള്ള ആ കലങ്ങൾ മാത്രമാണ് നമ്മൾ രാവിലെ നമുക്ക് സമയമില്ലാണ്ട് ഇങ്ങനെ മാറ്റി വെച്ചത് കേട്ടോ. ബാക്കി നമ്മൾ കിച്ചണിൽ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും അപ്പം നമ്മൾ ആ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാറുണ്ട്. പിന്നെ ഇതാ പാൽക്കപ്പ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ മുത്ത് കഴിച്ചിട്ട് പറയണം, അമ്മേ അസാധ്യ രുചിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. കാരണം അതിൻ്റെ ആ ഗ്രേവിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.
ഇതാ സന്ധ്യാസമയമായപ്പോൾ ഇന്ന് പതിവില്ലാണ്ട് കോഴികൾ കൂടിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നു. അങ്ങനെ നിന്നാലെങ്ങനെയാണെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ഞാൻ ഒരു ബ്രഷ് എടുത്തിട്ട് അവരെ ഉന്തി അങ്ങോട്ട് ഇറക്കിയതാണ് കേട്ടോ. പിന്നെ അവർ വേഗം ചെന്നും കഴിഞ്ഞിട്ട് കയറി. ഇനി പാൽക്കപ്പയൊക്കെ അടിപൊളി ടേസ്റ്റായിരുന്നു. രമേശേട്ടനും ഇഷ്ടമായി, ചിഞ്ചുവിനും മുത്തിനും എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. അപ്പം ഇതാണെങ്കിൽ ആകെ കുറച്ചുണ്ടായുള്ളൂ. കുറച്ചുള്ളതിന് ഒരു പ്രത്യേക ടേസ്റ്റ് നമുക്ക് തോന്നുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഇനി ഒരു ദിവസം നമുക്ക് കൂടുതലായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കി കഴിക്കുകയും വേണം. അങ്ങനെ ദാ നമ്മൾ കഴിച്ച പാത്രങ്ങളും ഉണ്ടാക്കിയ പാത്രങ്ങളും ഒക്കെ നമ്മൾ കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ സിങ്കും കൂടി വൃത്തിയാക്കാനായിട്ട് മറക്കരുത്. സിങ്കിൻ്റെ ഉൾഭാഗമൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പഴയ ടൂത്ത് ബ്രഷ് എടുത്തും കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ വളച്ചും കഴിഞ്ഞിട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഉപയോഗിച്ചും കഴിഞ്ഞിട്ട് ഈ ടാപ്പിന് ചുറ്റുമുള്ള അഴുക്കുകൾ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് കഴുകുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു സമയമൊന്നും മാറ്റി വെക്കേണ്ട. നമുക്ക് എപ്പോഴാണോ വൃത്തികേടായിട്ട് തോന്നുന്നത് അതിന് അങ്ങനെ ഒരുപാട് വൃത്തികേടാവുന്നതിന് മുൻപ് തന്നെ നമ്മളിങ്ങനെ ഇതിങ്ങനെ കഴുകി കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഈ വെള്ളം അങ്ങനെ പോകുന്ന ആ ഒരു ഭാഗം, ആ ഹോളുണ്ടല്ലോ, ആ ഭാഗത്തൊക്കെ പെട്ടെന്ന് തന്നെ പൂപ്പലും മറ്റൊക്കെ പിടിക്കാനായിട്ട് ഇടവരും. അങ്ങനെയുള്ള സമയത്തും നമ്മൾ ഈ ബ്രഷ് ഉപയോഗിച്ചും കഴിഞ്ഞിട്ട് വൃത്തിയാക്കിയിട്ട് അങ്ങോട്ട് കഴുകണം കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം നല്ല പാത്രം വെട്ടി തിളങ്ങുന്നത് പോലെ തിളങ്ങും കേട്ടോ. നമ്മളിങ്ങനെ കഴുകി അങ്ങോട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നല്ലൊരു വൃത്തിയാണ്. പാത്രങ്ങൾ അടക്കി വെച്ച് കഴുകി അടക്കി വെച്ചത് നോക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംതൃപ്തി പോലെയാണ് സിങ്കും വെട്ടി തിളങ്ങി ഒരു അഴുക്കില്ലാതെ കിടക്കുന്നതൊക്കെ കാണാനായിട്ട്. ഞാൻ സിങ്കൊക്കെ വൃത്തിയാക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഈ ജനലിലൂടെ കോഴിമക്കളോട് കൂട്ടി കയറ് കൂട്ടി കയറ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ കയറുന്നുണ്ട്, ചിലർ കയറിയിട്ട് വീണ്ടും ഇറങ്ങാണ് കേട്ടോ. കാരണം ഞാൻ അവരുടെ അടുത്ത് വന്ന് നിൽക്കുന്നില്ലല്ലോ, അപ്പം ഞാൻ കാണില്ല എന്ന് വിചാരിച്ചിട്ട് അവർ കയറി ഇറങ്ങി അങ്ങനെയൊക്കെ കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ദാ പാത്രവും അതുപോലെ തന്നെ സിങ്കും ക്ലീനാക്കിയതിന് ശേഷം കോഴിക്കൂടിൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇവർ വളരെ മര്യാദ രാമന്മാരായിട്ട് ദാ ഓരോരുത്തരായിട്ട് കൂട്ടിൽ കയറാനായിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇരുട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴക്കാരിൻ്റെയും കൂടി ആ ഒരു തിങ്ങലുള്ളത് കൊണ്ട് തന്നെ അത് ഒരു പ്രത്യേക തരം ഇരുട്ടാണ് കേട്ടോ വേഗം തന്നെ ആയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിക്കുമോൻ തനിയെ കയറണ്ടെന്ന് വിചാരിച്ചിട്ട് ഓടിച്ചും ചാടിച്ചും ഒക്കെ ഞാൻ പിടിച്ചിട്ടാണ് കേട്ടോ അവനെ കൂട്ടിലേക്ക് കയറ്റി വിടുന്നത്. അല്ലെങ്കിൽ ഇനിയും പെട്ടെന്ന് അങ്ങോട്ട് കയറുമ്പോൾ കാലിന് എന്തെങ്കിലും ഉളുക്കോ മറ്റോ പറ്റിയെങ്കിലോ എന്ന് എനിക്കൊരു ഭയം. ഇപ്പം ശരിയായി വന്നതല്ലേ ഉള്ളൂ. അങ്ങനെ എല്ലാവരും കയറി കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ അല്ലിമോളാണ് കയറാനുള്ളത്. അല്ലിക്കാണെങ്കിൽ ഭയങ്കര സാമർഥ്യമാണല്ലോ, അവളാണ് ഏറ്റവും വലുതും. അപ്പോൾ അവളാണ് ഈ ലാസ്റ്റ് കയറാനായിട്ട് നോക്കിയത്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.